Hi all, welcome to Football Arena. കരിയറിൽ ഒരു Uefa Champions League കിരീടമോ അതല്ലെങ്കിൽ ബാലൻഡിയോർ പുരസ്കാരമോ നേടാൻ സാധിക്കാത്ത താരമാണ് കിലിയൻ Mbappe. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് അതല്ലെങ്കിൽ അത് സ്വപ്നം കണ്ടുകൊണ്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞ സമ്മറിൽ റയലിലേക്ക് എത്തിയത്. എന്നാൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും Real madrid പുറത്തായി. ബാലൻഡിയോർ ഇനി Mbappe ക്ക് സ്വന്തമാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. Mbappe ക്ക് UCL ശാപമോ എന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. ESPN FC ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്. അതായത് 2022 റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരം കിലിയൻ Mbappe ക്കുണ്ടായിരുന്നു. എന്നാൽ അത് അന്ന് അദ്ദേഹം നിരസിച്ചുകൊണ്ട് PSG-യിൽ തന്നെ തുടർന്നു. അതേസമയം പിന്നീട് Real madrid 2024 Uefa Champions League കിരീടം സ്വന്തമാക്കി. ഈ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയതിനു ശേഷമാണ് ആ സമ്മറിലാണ് റയൽ മാഡ്രിഡിലേക്ക് കിലിയൻ Mbappe എത്തുന്നത്, PSG വിട്ടുകൊണ്ട് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. എന്നാൽ ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ റയൽ നേരത്തെ പുറത്തായി. അതേസമയം കിലിയൻ Mbappe കഴിഞ്ഞ തവണ കളിച്ച അതേ PSG ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഇന്റർ മിലാനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കന്നി യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ Mbappe ക്ക് കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല പുരോഗമിക്കുന്നത്. ഒരു ശാപം അവിടെ Mbappe യെ വിടാതെ പിന്തുടരുന്നുണ്ട്. എന്നിരുന്നാലും കരിയറിൽ ഒരുപാട് സമയം ഇപ്പോൾ Mbappe ക്ക് മുന്നിൽ ബാക്കിയുണ്ട്. പ്രത്യേകിച്ച് റയലിൽ ഒരു വലിയ കരിയർ തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. ഭാവിയിൽ അദ്ദേഹം ചാമ്പ്യൻസ് ലീഗും ബാലൻഡിയോറും ഒക്കെ റയലിൽ വെച്ചുകൊണ്ട് തന്നെ കരസ്ഥമാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.